എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ അറോറ ബോറിയാലിസിന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. സാധാരണ കാണുന്ന കളർ പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ കുറച്ച് വൈറ്റ് റേസ്, വെള്ള സ്പെക്ട്രം, ആ സ്പെക്ട്രത്തിൽ വെള്ള നിറത്തിന്റെ സാന്നിധ്യം കുറച്ച് കൂടുതൽ കാണുന്നുണ്ട്. അതിന് മുന്നത്തെ ദിവസങ്ങളിൽ ഞാൻ സൂര്യന്റെ കൊറോണൽ ഹോളിന്റെ ഒരു ചിത്രം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും താഴെ സതേൺ ഹെമിസ്ഫിയറിലായിട്ട്, അതായത് സൂര്യന്റെ സൗത്ത് പോളിന് സമീപമായിട്ട് ഹൊറിസോണ്ടലായിട്ട് കൊറോണൽ ഹോൾ പോലെ കാണുന്ന പ്രതിഭാസം അപൂർവമാണെന്ന് പറഞ്ഞ് ഞാനത് പ്രത്യേകം മാർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എർത്തിന് ഏറ്റവും ബാധിക്കുന്ന സൂര്യന്റെ എനർജി ഫീൽഡ് അതിന്റെ നോർത്ത് പോളും അതിന്റെ നോർത്തേൺ അല്ല സോറി സൗത്ത് പോളും സതേൺ ഹെമിസ്ഫിയറുമാണ് നമുക്ക് കൂടുതൽ എർത്ത് ഡയറക്റ്റായിട്ട് നമുക്ക് വരുന്നത്. ആ ഭാഗങ്ങളിലുണ്ടാകുന്ന ഇതുപോലുള്ള വലിയ കൊറോണൽ ഹോളായാലും ശരി, കൊറോണൽ ഹോൾ കനാലായാലും ശരി, നമ്മളെ കൂടുതൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മറ്റേ ആരാ ആ സ്ത്രീയുടെ പേരെനിക്ക് ഓർമ്മയില്ല, അവർ പ്രവചിച്ച ഭൂമികുലുക്കത്തിന് ഒരു സാധ്യതയുണ്ടെന്ന് ചിലരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ എഴുതാനുള്ള കാരണം. പക്ഷേ 900-ഓളം തുടർചലനങ്ങൾ അടുപ്പിച്ച് വന്നതുകൊണ്ട് ആ ടെക്ടോണിക് റോക്കുകളിൽ ഉണ്ടാവുന്ന ആ ഒരു വലിയ എനർജി അത് ഡിസിപ്പേറ്റായി പോയിട്ടുണ്ടാവാനും അതുകൊണ്ട് വലിയൊരു ഭൂമികുലുക്കത്തിന് സാധ്യത കുറവാണെന്നും എനർജി ഡിസിപ്പേറ്റായി പോയതുകൊണ്ടും ആ റോക്സ് ഒന്ന് സെറ്റാവാനും ഇടയുള്ളതുകൊണ്ട് വലിയൊരു ഭൂമികുലുക്കത്തിന് സാധ്യതയില്ലെന്നും ഞാൻ അതിന്റെ കമൻറ്റുകളിൽ എഴുതിയിട്ടുള്ളത് ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഈ സതേൺ പോളിൽ നിന്നും ഏറ്റവും സൗത്ത് ഹെമിസ്ഫിയറിന്റെ അടിവശത്തു നിന്നുള്ള ഈ കൊറോണൽ ഹോളുകളിൽ നിന്ന് കൂടിയ തോതിലുള്ള energy radiation, high electron radiation, coronal wind, സൗരകാന്തിക പ്രഭാവം എന്ന് പറയാം, അത് നമ്മുടെ മാഗ്നറ്റോസ്ഫിയറിന്റെ പ്രൊട്ടക്ഷനെയും അതിജീവിച്ച് നമ്മുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും ട്രോപ്പോസ്ഫിയർ വരെ, ഏറ്റവും താണ പ്രദേശം വരെ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും സതേൺ റീജിയനിൽ നിന്ന് വരുന്നതാണ് സൂര്യന്റെ നമ്മുടെ എർത്തിലേക്ക്, അറ്റ്മോസ്ഫിയറിലേക്ക് അത് കൂടുതൽ പെനിട്രേറ്റ് ചെയ്തെത്തും. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഈ ഇലക്ട്രോൺ ബീംസ് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള വിവിധങ്ങളായ വാതക തന്മാത്രകളുമായി കൊളൈഡ് ചെയ്യുകയും കൂട്ടിയിടിക്കുകയും അതിന്റെ ഫലമായിട്ട് ലൈറ്റ് എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ് സിമ്പിളായിട്ട് ഈ അറോറ അല്ലെങ്കിൽ ധ്രുവദീപ്തി എന്ന് പറയുന്ന പ്രതിഭാസം. കൂടുതൽ എനർജി ഉള്ളതുകൊണ്ട് അത് കുറച്ചുകൂടി താഴോട്ട്, സൗത്ത് നോർത്ത് പോളിൽ നിന്ന് താഴോട്ടുള്ള ഭാഗങ്ങളിലേക്ക് ഇറങ്ങി വരും, കൂടുതലായിട്ടും പ്രത്യക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. അതാണ് നോർവേയിലൊക്കെ കാണുന്നതും ഇംഗ്ലണ്ടിന്റെ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് കാണാനുള്ള കാരണം അതാണ്. എനർജി കൂടുതൽ വരുന്നത് കൊണ്ടും സൗത്ത് പോൾ ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് പുറപ്പെടുന്നതുകൊണ്ടും. ഈ അറോറ ബോറിയാലിസിനെ ഞാൻ സിമ്പിളായിട്ട് നമ്മുടെ പഴയ പിക്ചർ ട്യൂബ് ഉണ്ടായിരുന്നല്ലോ, പഴയ ഓൾഡ് മോഡൽ പിക്ചർ ട്യൂബ്, അതിന്റെ പ്രവർത്തനമായിട്ട് താരതമ്യം ചെയ്യാൻ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതായത് പിക്ചർ ട്യൂബിന്റെ ബാക്കിൽ ഒരു മൂന്ന് തരത്തിലുള്ള ഇലക്ട്രോൺ ബീമുകളുണ്ട്. റെഡ്, ബ്ലൂ, ഗ്രീൻ, അങ്ങനെ മൂന്ന് കളറിന് വേണ്ടിയിട്ട് മൂന്ന് ഇലക്ട്രോൺ ബീമുകൾ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ഇലക്ട്രോൺ ബീമുകളിൽ നിന്ന് 15, 10 അങ്ങനെയുള്ള പിക്ചർ ട്യൂബിന്റെ സൈസിനനുസരിച്ച്, സൈസ് കൂടുന്തോറും കൂടുതൽ വോൾട്ടേജ് ആവശ്യമാണ്. അത്രയും ഹൈ എനർജി വോൾട്ടേജിൽ ഫ്രണ്ട് സ്ക്രീൻ ചാർജ് ചെയ്തിട്ടുണ്ടായിരിക്കും, പോസിറ്റീവ് ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ high energy positive field picture ട്യൂബിന്റെ ഫ്രണ്ടിൽ ഉള്ളത് കൊണ്ടും ബാക്കിൽ നിന്ന് കൊടുക്കുന്ന ഗണ്ണിൽ നിന്ന്, ഇലക്ട്രോൺ ഗണ്ണിൽ നിന്ന് പ്രവാഹം അതിലിട്ട് അതിവേഗം വന്ന് ഇടിക്കുകയും ആ പിക്ചർ ട്യൂബിന്റെ ഫ്രണ്ടിൽ വ്യത്യസ്ത കളറുകൾക്ക് വേണ്ടിയിട്ട് ഡോപ്പ് ചെയ്തിട്ടുള്ള വ്യത്യസ്ത കെമിക്കൽ ഫ്ലൂറസന്റ് കെമിക്കലുകളിൽ വന്ന് ഇടിക്കുകയും അത് ലൈറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ റെഡ് ഇലക്ട്രോൺ ബീമിൽ നിന്ന് അതിന്റെ ഫോസ്ഫറസ് കണത്തിലേക്ക് വന്ന് പതിക്കുമ്പോൾ അതിൽ നിന്ന് റെഡ് ലൈറ്റ് എമിറ്റ് ചെയ്യപ്പെടുകയും അതുപോലെ എല്ലാ ബ്ലൂ ആയാലും ഗ്രീൻ ആയാലും അതുപോലെ കറസ്പോണ്ടിങ് ലൈറ്റ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഇവയുടെ കോമ്പിനേഷൻ അനുസരിച്ച് ബാക്കി എല്ലാ സെക്കൻഡറി കളറുകളും പിക്ചർ ട്യൂബിന്റെ ഫ്രണ്ടിൽ നമുക്ക് കാണപ്പെടുകയും ചെയ്യും. ഇതാണ് നമുക്ക് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ചിത്രമായിട്ടോ പഴയ മോഡൽ ടിവിയിൽ കണ്ടിരുന്ന പ്രവർത്തനം ഇതാണ്. ഇതുപോലെ തന്നെ സൂര്യനിൽ നിന്ന് വരുന്ന ഈ ഹൈ എനർജി ഇലക്ട്രോൺസ് അന്തരീക്ഷത്തിൽ സാന്നിധ്യമുള്ള വിവിധങ്ങളായ ഇലക്ട്രോണുകൾ, വിവിധ വാതകങ്ങളിലെ ഇലക്ട്രോണുകൾ, അപ്പം നൈട്രജൻ, അതിന്റെ കളർ എന്താ എനിക്ക് ഓർമ്മയില്ല, ഗ്രീനോ അല്ലെങ്കിൽ ബ്ലൂവോ റെഡോ, അതുപോലെ നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, ആർഗൺ, അതുപോലെ പല അപൂർവ വാതകങ്ങളും മറ്റ് അനവധി വാതകങ്ങളും നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടല്ലോ. അവയുടെ ഈ ഇലക്ട്രോണുകളുമായിട്ട് അല്ലെ അതിന്റെ ആറ്റംസായിട്ട് ഈ ഹൈ എനർജി ഇലക്ട്രോൺസ് വന്ന് കൊളൈഡ് ചെയ്യുമ്പോൾ അതിനനുസൃതമായ വർണ്ണരാജികൾ നമ്മുടെ അന്തരീക്ഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അതാണ് നമ്മൾ ഈ അറോറ ബോറിയാലിസ് എന്ന പ്രതിഭാസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ ഇതുമായി കൂടുതൽ ബന്ധമുള്ള മറ്റൊരു പ്രതിഭാസമാണ് ഓക്ലഹോമയിൽ നമ്മൾ കണ്ട വെടിക്കെട്ട് ലൈറ്റ്നിങ്, ഇടിവെട്ടിന്റെ വെടിക്കെട്ട് പ്രതിഭാസം. ഇത്രയും കൂടുതൽ എനർജി നമ്മുടെ അന്തരീക്ഷത്തിൽ എത്തുമ്പോൾ അത് നമ്മുടെ സ്റ്റാറ്റിക് എനർജി കൂടുതലായിട്ട് ഈ അന്തരീക്ഷത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ കാരണമാവുകയും വളരെ താഴ്ന്ന പ്രദേശത്ത് വരെ അതിന്റെ എനർജി ഡെപ്പോസിറ്റ് ഉണ്ടാവുകയും അതൊരു പരിധിയിൽ ഡസ്റ്റ് അതുപോലുള്ള കണങ്ങളിലൂടെ ഉണ്ടാകുന്ന എളുപ്പമായിട്ട് അതിൽ ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നതാണ് ഇത് നമ്മൾ കണ്ട ആ വെടിക്കെട്ട് പ്രതിഭാസം. അത് AI video അല്ല, ഇത് സംഭവിക്കാവുന്ന ഒരു പ്രതിഭാസം തന്നെയാണ് എന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല.